നിങ്ങളെ വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും ടിക്ടോക്കിൽ.
അത് എല്ലാവരിലും ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ ഒരു മന്ത്രിയാണെന്നുണ്ടെങ്കിൽ ഉദാഹരണം, ഏറ്റവും മോശപ്പെട്ട ആളായിട്ട് ചിത്രീകരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ അയാളായിരിക്കും ഏറ്റവും റീച്ചിൽ ജയിക്കുക. ഒരു പിന്നെ സിനിമാ താരമായിക്കോട്ടെ, ഒരു എന്തായിക്കോട്ടെ, വിമർശനങ്ങളൊക്കെ നല്ല തന്നെയാണ്. പക്ഷെ ആ വിമർശനങ്ങൾ കാര്യത്തിനുള്ളതാവണം. എന്തോ വെറുതെ ബഡായി ബംഗ്ലാവ് പോലെ ഹഹഹഹാന്ന് വിളിച്ചു പോയിട്ടല്ല, ആ വിമർശനത്തിനൊരു മൂല്യം വേണം. വെറുതെ എന്തെങ്കിലും കട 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 കടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ വിമർശനം കൊണ്ട് എതിരാളി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്നെങ്കിലും ഒരു തിരിച്ചടി വരും. ആ തിരിച്ചടി എനിക്ക് എന്തിനു കിട്ടി എന്നുള്ളതും കൂടി ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ അത് ആരാ ചെയ്തു വെച്ചാൽ അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കും. എന്താ അത് ഇല്ലാന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? ആ,
നിങ്ങളെ വിമർശകരോട് എന്ത് പറയാനുണ്ടെങ്കിലും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയാം. നമ്മളൊന്നും എഡിറ്റ് ചെയ്യില്ല, കറക്റ്റ് ജനങ്ങൾ കേൾപ്പിക്കും, വിമർശകരെ മൊത്തം കേൾപ്പിക്കും.
വിമർശകരോട് പറയാനുള്ളത് സോഷ്യൽ മീഡിയ, ഞാനൊരു കാര്യം അതിന്റെ മുന്നേ പറയണം, വിമർശകരോട് പറഞ്ഞ മുന്നേ. ഇപ്പൊ നിങ്ങളിവിടെ വന്നു പോയിട്ട് ഞാൻ പറയണം, ഐ ആ കരുവാരം കൊണ്ടൊരു നിലമ്പൂരുന്നു, എന്താണ് നിങ്ങളെ പേര് പറഞ്ഞത്?
കോഴിക്കോട് മഹമ്മൂദ്.
കോഴിക്കോട്ട് നിന്ന് എന്താ നിങ്ങളെ പേര് പറഞ്ഞത്? മഹമ്മൂദ് എഴുത്തുകാരൻ. അയാൾ ആള് ശരിയല്ല കേട്ടോ എന്നുള്ളത് നിങ്ങളെ മുഖത്ത് നോക്കി പറയണം. നിങ്ങൾ ഇവിടെ എന്തെങ്കിലും മോശത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ആളുകളെ വിളിച്ചു കൂട്ടേണ്ട സമയമാണെങ്കിൽ വിളിച്ചു കൂട്ടണം. നിങ്ങൾ മോശത്തരം എന്നോട് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട ഒരു ചാരലോ അല്ലെങ്കിൽ സംസാരമാണെങ്കിൽ നിങ്ങൾ അതിന് പറ്റിയ ആളല്ലോ. പിന്നീട് നമ്മളെ ആക്രമിക്കണമെങ്കിൽ അപ്പൊ തന്നെ ആളെ വിളിച്ചു കൂട്ടണം. അല്ലാതെ കുറെ കാലങ്ങൾക്ക് ശേഷം അത് പറയില്ല, അതിനൊരു വ്യാലുമില്ല. വിമർശകരോട് ഒന്നേ പറയാനുള്ളൂ, സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചോളൂ, അതിനുപരിയായിട്ട് നേരിട്ട് വന്ന് കാണുക. എനിക്ക് അവരുടെ വീടോ ഈ എന്നെ വിമർശിക്കുന്നവരുടെ വീടോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. നേരെ മറിച്ച് അവർക്ക് എന്റെ വീടുകളെല്ലാം അറിയാം. ഈ വിമർശിച്ച ആൾക്കാരുടെ വീടോ നാടോ ശരിക്കും എനിക്കറിയില്ല. പക്ഷെ അവർക്ക് അവരെന്നെ വന്ന് കണ്ടപ്പോ നിങ്ങൾക്ക് എന്റെ വീട് അറിയാം, പക്ഷെ എനിക്ക് നിങ്ങളെ രണ്ടാളും വീട് അറിയില്ലല്ലോ. ക്യാമറാമാന്റെ വീടും എനിക്കറിയില്ല, എഴുത്തുകാരനായ ക്യാമറാമാന്റെ വീടും എനിക്കറിയില്ല, നിങ്ങളതും എനിക്കറിയില്ല. പക്ഷേങ്കിൽ അവർക്ക് ഇവിടെ വന്ന് എന്നോട് പറയാ ഞങ്ങൾ ഇനി ഇനിയും കാര്യത്തിൽ, എന്തുകൊണ്ട് അവർ ഇവിടേക്ക് വരുന്നില്ല? അപ്പൊ വിമർശകരെ നമ്മളൊരു മുല്ലപ്പൂ കൊണ്ട് ഏറ് കിട്ടിയാൽ നമ്മളൊരു സ്മെല്ലായിട്ട് നമ്മളാണ് കണക്കാക്കും, അത്രേ ഉള്ളൂ. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളം, അത്ര തന്നെ പറയാനുള്ളൂ വിമർശകരോട്. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നെന്നുള്ളത്? നിങ്ങൾ പറഞ്ഞ വിമർശകർക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ മറുപടി, വിമർശകർ എന്ന് പറയുമ്പോ ഇപ്പൊ എനിക്കൊരു ശത്രു എന്ന് പറയുമ്പോ എന്നോട് തോളോട് തോളൊപ്പം നിൽക്കുന്ന ശത്രുവാണ്. അല്ലാതെ ഞാൻ ഈ TikTok കാണുന്ന വ്യക്തിയല്ല ജീവിതത്തിൽ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ? മനസ്സിലായോ ഇല്ലേ എന്നാണ് ക്വസ്റ്റ്യൻ.
മനസ്സിലായി.
ടിക്ടോക്കിലെ നസീറ മേലാറ്റൂരും ജീവിതത്തിലെ നസീറ മേലാറ്റൂരും രണ്ടും രണ്ടാണ്. ടിക്ടോക്ക് കാണുന്ന പോലത്തെ വ്യക്തിയേ അല്ല ഞാൻ ജീവിതത്തിൽ. അതുകൊണ്ടാണ് ഈ നാട്ടും പുറത്ത് ഈ ഇസ്ലാം മുസ്ലിം സമുദായത്തിൽ നിന്നും ഞാൻ TikTok ചെയ്യുമ്പോൾ ഞാൻ ജോലി എടുക്കുന്നത് അത്രയും ആൾക്കാർ നല്ല ആൾക്കാരെ വീട്ടിലാണ്, എനിക്ക് വിമർശനങ്ങളില്ലാത്തത്. എൻ്റെ നാട്ടുകാർ ഇപ്പൊ നിങ്ങൾക്കറിയില്ല നിങ്ങളെ ഞാൻ എത്ര സ്വീകരിച്ചത് അവിടെ എന്നുള്ളത് അല്ലേ? ആ, കാരണം ഞാനൊന്ന് പറയട്ടെ, ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ വിമർശനം എന്ന് പറഞ്ഞ കാര്യം ഓക്കെ, നിങ്ങളെ സംഭവം എന്താന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ ആ സംഭവം ഇതിൽ പറയുന്നില്ല. ഞാനിപ്പോ നേരത്തെ ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്. നമ്മളൊരു സംഭവം ഇപ്പൊ കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ പറ വീഡിയോ അല്ലേ സാറേ, നമ്മളിപ്പോ പറ സാറേ തന്നെ വിളിക്കണം നമ്മള്. കാരണം ഒരു എഴുത്തുകാരനൊക്കെ പറഞ്ഞാൽ ഒരു കൈവന്നമാണ് എഴുതണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്നും ആർക്കും കഴിയൂല. നിങ്ങൾക്ക് കഴിയുമോ? അല്ലെങ്കിൽ എനിക്ക് ചോദ്യം കൂടി ശരിക്കും നിങ്ങൾക്ക് ചോദിക്കാൻ വയ്യ.
നമ്മളൊരു കാര്യം കഴിഞ്ഞാൽ അത് അപ്പൊ പറ്റിയില്ലെങ്കിൽ അതിന്റെ മണിക്കൂറുകൾ കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യണം, അല്ലാതെ കുറെ കഴിഞ്ഞിട്ടല്ല ചെയ്യുക. അതിലെന്ത് വ്യാലുവാണുള്ളത്? അതൊരു തരം പിന്നെ എന്താ പറയാ, എങ്ങനെ ഇപ്പൊ അതിന് മലയാളത്തിലൊരു ചൊല്ലുണ്ടല്ലോ, നാറിയോനെ ചീഞ്ഞീനെ നാറിയ നാറിയോനെ എന്തോ ഒരു പറയും, ശരിക്കും പറയാൻ ആ പേറിയോ നാറും എന്ന് പറയുന്നത് പോലെയാണ്.
തൂറിയോനെ പേറിയ പേറിയോ
ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്നിന് വളം. എന്റെ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഒന്നും തന്നെ നിങ്ങൾ പറഞ്ഞോളൂ, ഓൺ വോയിസ് നിങ്ങൾ പറഞ്ഞോളൂ, പിന്നെ നേരിട്ട് അവർ വരട്ടെ, നേരിട്ട് അവർ വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ടില്ലല്ലോ ആരും, ആരും എന്തുകൊണ്ട് വന്നിട്ടില്ല? പിന്നെ നമുക്ക് മറഞ്ഞിരുന്ന് പണി തരുന്നവരോട് നമുക്ക് പിന്നെ വൈരാഗ്യം അല്ലെങ്കിൽ വിമർശകരെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് മുഖാമുഖം വരുന്ന ശത്രുവിനോട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മുഖാമുഖം വരുന്നതാണ് ശത്രു അല്ലേ? മുഖാമുഖം വരുന്ന ആൾക്കാരല്ല. നമ്മൾ എവിടെയെങ്കിലും കുറച്ച് പിന്നെ അതാ പൂരത്തിന് വെടിക്കെട്ടടുണ്ട് പറഞ്ഞാൽ നമ്മൾ ഇവിടെ തന്നെ തോട്ടെടുക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? എന്നതുപോലെ തന്നെയാണ് എല്ലാതും. നിങ്ങൾ വിമർശകരെ കുറിച്ച് ഫുള്ള് പറഞ്ഞോളൂ, നമ്മൾ അതേമാതിരി ഫോക്കസ് ചെയ്യുന്ന പറഞ്ഞപ്പോൾ എനിക്ക് വിമർശകരെ എന്ന് പറയാത്തക്ക ആൾക്കാരൊന്നുമില്ല. അത് ഞാൻ ഇന്നാണ് TikTok ആപ്പം ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തീരാവുന്ന പ്രശ്നങ്ങളും പിന്നീട് ശത്രുക്കളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഇവിടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരത് കൈകാര്യം ചെയ്യും. സോഷ്യൽ മീഡിയയിലൂടെ ബബ്ബ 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 എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. നേരിട്ട് വന്ന് പറയണം, പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണം. എന്നിട്ടാണ് അതിന് വാല്യൂ കൊടുക്കുക. എനിക്കിത്ര വിമർശകർ വരാതിരിക്കുമല്ലോ, വരുമല്ലോ. കാരണം ഞാൻ ഫെമിലിയറായ ടിക്ടോക്കാന്നുള്ളത് ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞു കുട്ടേട്ടാ.
ട്രോളർമാരെ കുറിച്ച്.
ട്രോളർമാരെ കുറിച്ച് പറയാനിപ്പോ എന്താ പ്രത്യേകിച്ച് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് പിന്നെ ട്രോളാണല്ലോ നമ്മളെ. കാരണം അവര് പിന്നെ അവരെ ട്രോളാണല്ലോ നമുക്ക് മുഖ്യം. കാരണം എന്താ വെച്ചാൽ അവര് ട്രോളുമ്പോഴാണ്. ഇപ്പൊ ഞാനൊരു കറുവത്തുമരം മുരിങ്ങാമരം കാണിച്ച സമയത്ത് ഈ ശരിക്ക് പറഞ്ഞ ആളായി ഇപ്പൊ ഈ ശബ്ദത്തിന് ഉടമ ശരിക്കും ആരാന്ന് വന്ന് നോക്കും. അപ്പൊ നമ്മൾ അക്കൗണ്ട് റീച്ച് ആവും. ഒരാൾ നമ്മളെ ശബ്ദം എടുക്കുമ്പോ ആ ഇപ്പൊ നമ്മൾ ജയൻ സാറ് അയാൾ മരിച്ചിട്ട് ഇന്നും അയാൾ ഓർമ്മ ഞങ്ങളെ ഈ തലമുറക്കല്ല, ഇനി ഈ വരുന്ന തലമുറക്കും ആ ജയൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. കാരണം എന്താണ്, അയാളെ മൂവി കണ്ടോണ്ട് മാത്രമല്ല, അയാൾ ആ ശബ്ദം മിമിക്രിയിലൂടെ ആൾക്കാർ എടുത്തത് കൊണ്ടാണ് അയാൾ അത്രയും അറിയല്ലേ അറിയുന്നത്. പ്രേം നസീർ സാറ്, അങ്ങനെ കുറെ ആൾക്കാർ, സത്യമാഷ്, അങ്ങനെ കുറെ ആൾക്കാർ. അല്ലെങ്കിൽ ഈ തലമുറക്ക് എങ്ങനെ സത്യമാഷൊക്കെ അറിയുന്ന അറിയില്ല. അപ്പൊ ആ ശബ്ദത്തിന് ഉടമ ആരാന്ന് നോക്കും. അങ്ങനെ ആ പഴയ സിനിമകളൊക്കെ കാണും. അന്നതുപോലെ തന്നെയുള്ളൂ ഞാൻ ട്രോളർമാരെ കണക്കാ. പക്ഷെ ട്രോളാം, പക്ഷെ ആ ട്രോള് വേദനിപ്പിക്കുന്ന രീതിയിലാകുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നിങ്ങൾ ഈ പറഞ്ഞ മാതിരി തന്നെ പിന്നെ കിണറ്റിക്ക് ആടലും അതേപോലെ തന്നെ മൂക്കിൽ വഞ്ഞി വെച്ചിട്ടുള്ള പരിപാടിയും മൂക്കിൽ ക്ലിപ്പിട്ടുള്ള അതൊന്നും ട്രോള് പെടില്ല. ഫേമസ് ആയി, പക്ഷെ നമുക്ക് ആ ട്രോള് കാണുമ്പോൾ നമ്മൾ മൂക്കിൽ ക്ലിപ്പൊക്കെ ഇട്ടിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ കസാലിന്റെ മേലെ കരഞ്ഞിട്ടാണോ നമ്മൾ സംസാരിക്കുന്നത്? അത്തരം ട്രോളുകളോടൊന്നും ഉപമിക്കാൻ കഴിയില്ല, എന്താണ് എന്ത് തന്നെ ആണെങ്കിലും. പിന്നെ അതിന്റെ ഷെയറും ഡുയറ്റൊന്നും ഓഫില്ല, ഒന്നാമത്തെ കാര്യം അതാണ്. പിന്നെ ഞാൻ പച്ചയായ ജീവിതം, ടിക്ടോക്കിലെ കൂട്ടുകാരെ ഞാൻ ഡെവലപ്പിന് പോവുകയാണേ എന്നുള്ള അത്തരം ഡയലോഗുകളും മനോഹര പോരുന്നു എൻ്റെ ഗ്രാമത്തിലേക്ക്, മനോഹരമായ ഗ്രാമം. ഇപ്പോ ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ മോശപ്പെട്ട നിങ്ങൾക്ക് വിമർശകരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അപ്പൊ എനിക്കങ്ങനെ എടുത്തു പറയത്തക്ക ഒരു വിമർശകരും ഇല്ല, എടുത്തു പറയത്തക്ക ഒരു വിമർശകരും എനിക്കില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടത്തരങ്ങളാണ് ശരിക്കും അതൊക്കെ, പൊട്ടത്തരമായ വിമർശനങ്ങളാണ്.
നാച്ചുറലായ വിമർശകരാണെങ്കിൽ നമുക്ക് പറയാനുള്ളൂ, പൊട്ടത്തരമായ വിമർശനത്തിന് നമുക്ക് പറയാൻ വാല്യൂ ഇല്ല. പിന്നെ എന്ന് പറയുന്നത് നമ്മളെന്തും ബുദ്ധിപൂർവ്വം ചിന്തിക്കാതെ, ഞാനൊക്കെ ബുദ്ധിപൂർവ്വം ചിന്തിക്കാതെ നമ്മൾ TikTok പറയുന്ന പോലെയല്ല. എന്നാൽ തന്നെ ഞാൻ മാക്സിമം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ പോലും നിങ്ങൾ പിന്നെന്താ എൻ്റെ വീട്ടിലേക്ക് കാണാൻ ഇന്റർവ്യൂ ഓക്കെ, ചാനലിലോ ഓക്കെ, ഈ പറഞ്ഞ സിനിമാക്കാരൊക്കെ വന്നോട്ടെ, അല്ലാതെ ഒരു ലൈക്കിന് വേണ്ടിയിട്ടും ഒരു സെൽഫി എടുക്കാനും ഒന്നും എൻ്റെ വീട്ടിലേക്ക് സമ്മാനപ്പൊതികളുമായിട്ട് ആരും വരണ്ട. പ്രത്യേകിച്ച് പറഞ്ഞാൽ ആരും തന്നെ ഈ ഇത്താനെ കാണാൻ വേണ്ടി TikTokൽ നിന്ന് നിങ്ങൾ വരരുത്. വന്നു കഴിഞ്ഞാൽ ഞാൻ ആട്ടി വിടുന്നു അതിൽ പറഞ്ഞിട്ടില്ല, കർശനമായി തന്നെ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഞാൻ മാത്രമല്ല TikTokൽ ഫെമിലിയർ ആയിട്ടില്ല, എത്രയോ ജനങ്ങളുണ്ട്. ഈ നസീറ മാറ്റിനെ കാണാൻ തന്നെ ഇങ്ങനെ പൊന്തി വരുന്നത്. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് നിങ്ങൾ എന്തിനാ വന്ന് ഇന്റർവ്യൂ? അപ്പൊ നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ചെയ്യുക, എൻ്റെ വീട് എടുക്കാൻ പറ്റും, കൊമ്പ് എടുക്കുക, ചക്ക എടുക്കുക, മാങ്ങ എടുക്കുക, സീനറി മൊത്തം എടുക്കുക, അത് നിങ്ങളൊരു ഇഷ്ടമാണ്. എന്നിട്ട് നമ്മളെ നാട്ടിൽ നമ്മളെ പിന്നെ സമ്മാന പൊതികളുമായിട്ട് കാണാൻ വന്നിട്ട് നമ്മളെ നാട്ടിൽ നിന്ന് ചിലപ്പോൾ ഞാൻ കല്യാണം കഴിച്ച ആളാണ്, ഇപ്പൊ ഞാൻ തന്നെ TikTokൽ പറഞ്ഞതാണ് ഞാൻ കല്യാണം കഴിച്ച ആളാണ്, ഒഴിവായ ആളാണ്. അതൊക്കെ ഇപ്പൊ ചിലപ്പോൾ മണി പ്രണയം ഉണ്ടായിട്ടുണ്ടാവും, എല്ലാം ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ അതൊന്നും സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ തന്നെ പറഞ്ഞ, ഞാൻ ട്രാൻസ്മെന്റാന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്, എല്ലാതും ഞാൻ പറഞ്ഞ ഒരാളാണ്. പബ്ലിക്കലി ഞാൻ സ്ത്രീയുടെ ശരീരം പുരുഷന്റെ ഹോർമോൺ ചേഞ്ചസും ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. അത് എൻ്റെ നാട്ടുകാർക്കും എൻ്റെ, ഞാൻ ഇവിടുന്ന് വിട്ടാൽ ഞാൻ ഫാൻറ്റ് ഷർട്ടാണ് ഇടല്, ഞാൻ TikTokൽ തന്നെ മുണ്ട് ഷർട്ട്, ഇപ്പം ഞാൻ മുണ്ട് ഷർട്ട് വായിച്ച് വെച്ചിട്ട് അങ്ങനെ എല്ലാതും ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അത് ചിലപ്പോൾ ഇപ്പം ഞാൻ നിങ്ങളെ നാട്ടിൽ വരികയാണ്, ഞാൻ നിങ്ങളെ കുറിച്ച് എന്തിനാ അന്വേഷിക്കേണ്ട കാര്യം? ഞാൻ നിങ്ങളടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളടുത്ത് വന്ന് പോകണം, വേണ്ടേ? കുറച്ച് സമ്മാനപ്പൊതികളൊക്കെ ആയി തന്ന് പോട്ടത്തിലേക്ക് പിന്നെ കാക്കാന്ന് വിളിക്കേണ്ട കാര്യം, സഹോദര പോട്ടെ നമുക്ക് പിന്നെ കാണാൻ ഞാന്ന് പറഞ്ഞ് പോകല്ലാതെ പിന്നീട് നമ്മളെ നാട്ടിൽ വന്ന് നമ്മളെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ ചെകഞ്ഞെടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പബ്ലിക് ചെയ്യുന്നതിൽ യാതൊരു അർത്ഥമില്ല. അത് മലർന്ന് കടന്ന് തുപ്പിയാൽ നമ്മുടെ മുഖത്ത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എന്തായി കുറച്ചും കൂടി അങ്ങോട്ട് റീച്ച് കൂടിയിരിക്കും.